ഇന്ന് നമ്മൾ പഠിക്കുന്നത് മലയാളം ഗ്രാമറിലെ വർഗ്ഗാക്ഷരങ്ങളെക്കുറിച്ചാണ്. ഇതിൽ നിന്നൊരു ചോദ്യം എല്ലാ എക്സാമിനും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ KTET exam എഴുതുന്നവർ ഈ ഗ്രാമർ പോർഷൻ നന്നായി പഠിക്കുക. വർഗ്ഗാക്ഷരങ്ങളിൽ ആദ്യത്തെ വിഭാഗമായ ക, ച, ഡ, ത, പ എന്നീ അക്ഷരങ്ങളെ ഖരമെന്നും രണ്ടാമത്തെ വിഭാഗത്തിനെ അതിഖരമെന്നും മൂന്നാമത്തെ വിഭാഗത്തിനെ മൃദു എന്നും നാലാമത്തെ വിഭാഗത്തിനെ ഘോഷമെന്നും അഞ്ചാമത്തെ വിഭാഗത്തിനെ അനുനാസികമെന്നും പറയുന്നു. ഉച്ചാരണത്തിന് മൂക്കിൻ്റെ സഹായം വേണ്ടതുകൊണ്ടാണ് ങ, ഞ, ണ, ന, മ എന്നീ അക്ഷരങ്ങളെ അനുനാസികമെന്ന് പറയുന്നത്. സ്ഥാനഭേദമനുസരിച്ച് വ്യഞ്ജനങ്ങളെ ഖണ്ഡ്യം, താലവ്യം, മൂർധന്യം, ദന്ത്യം, ഓഷ്ട്യം എന്നിങ്ങനെ വിഭജിച്ചിരിക്കുന്നു. കവർഗാക്ഷരങ്ങളായ ക, ഇഖ, ഗ, ഇഖ, ങ ഇവ ഖണ്ഡ്യമാണ്. ചവർഗാക്ഷരങ്ങൾ താലവ്യമാണ്. ടവർഗാക്ഷരങ്ങൾ മൂർധന്യമാണ്. തവർഗാക്ഷരങ്ങൾ ദന്ത്യമാണ്. പവർഗാക്ഷരങ്ങൾ ഓഷ്ട്യവുമാണ്. ഹ എന്ന അക്ഷരം ഖണ്ഡ്യമാണ്. യ, ശ എന്നിവ താലവ്യം. ര, ഷ എന്നിവ മൂർധന്യമാണ്. ല, സ എന്നിവ ദന്ത്യം. വ ഓഷ്ട്യവുമാണ്. ഹ ഖണ്ഡ്യമാണ്. യ, ശ എന്നിവ താലവ്യമാണ്. ര, ഷ എന്നിവ മൂർധന്യം. ല, സ എന്നിവ ദന്ത്യം. വ ഓഷ്ട്യവുമാണ്. KTETന് ഇതിൽ നിന്നും ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. കഴിഞ്ഞ KTET ഫസ്റ്റിന് പവർഗാക്ഷരങ്ങൾ തന്നിട്ട് ഇത് ഏത് വിഭാഗത്തിൽപ്പെടുന്നവയാണെന്ന് ചോദിച്ചിരുന്നു. KTET exam എഴുതുന്നവർ ഇത് നന്നായി മനസ്സിലാക്കി വയ്ക്കുക. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപയോഗപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank.